Welcome to Apothekaryam Doctors Unplugged. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ അഗെയിൻ നമ്മൾ പബ്ലിക്കിലേക്ക് ഇറങ്ങി കുറച്ച് ഫണ്ണായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ് റിലേറ്റഡ് ടു the ആ വഴി നമുക്ക് അവർക്ക് അവയർനെസ് കൊടുക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. സോ നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺവാണ്ടഡ് പ്രഗ്നൻസീസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് നമ്മൾ I pills കഴിക്കാറുണ്ടല്ലേ? അപ്പോൾ ഇങ്ങനെ I pills കഴിക്കുന്നത് ആരാണ്? അത് മെയിൽ പാർട്ട്ണറാണോ ഫീമെയിൽ പാർട്ട്ണറാണോ അതോ രണ്ടാൾക്കാർ I pill കഴിക്കണോ എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ പബ്ലിക്കിൻ്റെ റെസ്പോൺസ് അറിയാം. കമോൺ. ആദ്യം നമ്മൾ I pill ആരാണ് കഴിക്കേണ്ടത്?
I പിൽ കേട്ടിട്ടുണ്ടോ?
I P L.
I pill I pill ആരാണ് എടുക്കുക?
പിന്നെ നമ്മൾ I pill കഴിക്കേണ്ടത് ആരാണ്?
ഫീമെയിൽ ആണോ mail ആണോ?
Female ഫീമെയിൽ.
അത് രണ്ടുപേരും എടുക്കണോ?
ഫീമെയിൽ ആണ്.
ഫീമെയിൽ ആണോ എടുക്കുക?
I P അല്ല, I P L അല്ല, ഐ പില്ലിനെ കുറിച്ച് ആ.
I P L നമ്മുടെ ക്രിക്കറ്റ് കളിയില്ലേ? I P L അല്ല.
പാർട്ട്ണറാണോ? Female partner. Female partner.
Have you heard of I pill?
Fiber.
I pill, I pill.
Hyper.
കേട്ടിട്ടുണ്ട്.
ആ, അപ്പൊ ഓക്കെ, അത് ആര് കഴിക്കണം എന്നാണ്? ഇപ്പൊ ഫീമെയിൽസ് ആണോ മെയിൽസ് ആണോ, അത് ആരെങ്കിലും ഒരാൾ കഴിച്ചാൽ മതി, അങ്ങനെ എന്തെങ്കിലും അറിയാമോ ഇതിനെക്കുറിച്ച്?
ഇല്ല, ഞാൻ അതിനെ കുറിച്ചൊന്നും കൂടുതൽ റിസർച്ച് ചെയ്തിട്ടില്ല.
ആ, ചെയ്തിട്ടില്ല.
Female partner, female partner.
females ആണ്, female പാർട്ട്ണറാണ്. You've heard of I-Pill, right?
Yeah.
Yeah. Uh, which who, like among the couple, whom should take it? Like the female or the male?
Woman.
Woman should take it. So the male take it?
Yeah. No, I think it's the contraceptive for the woman.
No.
I don't I don't know about it.
You don't know about I-Pill.
അത് ഫീമെയിൽസ് കഴിക്കുന്ന ടാബ്ലറ്റ്.
ഇത് എന്നറിയാം. ടാബ്ലറ്റ് ആണ്. ഓക്കെ, ശരി ശരി, വരും.
I pill സ്ത്രീകൾ മാത്രം ഉപയോഗിക്കേണ്ട ഒരു എമർജൻസി contraceptive ആണ്. ഇത് പുരുഷന്മാർക്കുള്ളതല്ല. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് ലീവോനോർജെസ്ട്രൽ എന്നൊരു പ്രൊജസ്ട്രോൺ ഹോർമോണാണ്. ഇത് സ്ത്രീകളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ഹോർമോണാണ്. ഇതിൻ്റെ ഡോസേജ് നോർമലി നമ്മൾ കഴിക്കുന്ന ബർത്ത് കൺട്രോൾ പില്ലിനേക്കാളും കൂടുതലാണ്. അതുകൊണ്ട് I pill emergency സിറ്റുവേഷൻസിൽ മാത്രം ഉപയോഗിക്കുക. ഇതൊരു റുട്ടീനായിട്ടുള്ള contraceptive അല്ല. എപ്പോഴും അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർകോഴ്സ് ചെയ്യുന്ന സ്ത്രീ അല്ലെങ്കിൽ സെക്സിൽ ഏർപ്പെടുന്ന ഒരാൾക്ക് ഗർഭിണി ആകണ്ട എന്നാഗ്രഹമുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിലാണ് ഐഡിയലി I pill എടുക്കേണ്ടത്. എന്നാൽ ഇതിപ്പോൾ ലേറ്റായി പോയി എന്നുണ്ടെങ്കിൽ ത്രീ ഡേയ്സിനുള്ളിൽ I pill എടുത്താലും മതിയാകും. I pill ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ളത് ആർത്തവ ചക്രത്തിൻ്റെ ആദ്യ പകുതിയിലാണ്. കാരണം I pill work ചെയ്യുന്നത് സ്ത്രീകളുടെ ശരീരത്തിൽ മാസം മാസാമാസം ഉണ്ടാകുന്ന അണ്ഡോൽപാദനത്തെ തടയുന്നതാണ് ഐ പില്ലിൻ്റെ റോള്. അപ്പോൾ സെക്കൻഡ് ഹാഫ് ഓഫ് സൈക്കിളിൽ I pill എടുത്തു കഴിഞ്ഞാൽ അണ്ഡോൽപാദനം ഓൾറെഡി സ്ത്രീയുടെ ശരീരത്തിൽ നടന്നിട്ടുണ്ടാകും. അതുകൊണ്ട് അതിൻ്റെ എഫിക്കസി കുറവായിരിക്കും. അപ്പോൾ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സിൽ ഏർപ്പെടുന്ന സ്ത്രീകൾ ആദ്യത്തെ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ I pill കഴിക്കാനായി ശ്രദ്ധിക്കുക. അതും ആർത്തവ ചക്രത്തിൻ്റെ ആദ്യ പകുതിയിലെടുത്താൽ ഏറ്റവും ഇഫക്റ്റീവ് ആയിരിക്കും.